പെർഫ്യൂം തീർന്ന ബോട്ടിലുണ്ടെങ്കിൽ എടുത്തിട്ട് വായോ, അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാം. ഈ ലേബലൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് കുപ്പി ആകെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉദ്ദേശിച്ച കളർ കയ്യിലില്ലാത്തതുകൊണ്ട് രണ്ട് മൂന്ന് കളർ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കളറിൽ ഉണ്ടാക്കിയെടുത്തത്. ഇനി പരത്തിയെടുത്തിട്ട് നമ്മൾ കുപ്പിക്ക് മുകളിലേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ബാലൻസ് വരുന്നത് ബാക്കിയുള്ള ഭാഗത്തുകൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇനി വാതിലും ജനലുകളും ഒക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ടയ്ക്കുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. ക്ലേ മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. അപ്പോൾ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മുറ്റമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം രണ്ട് ചെടിച്ചട്ടി റെഡിയാക്കി. ഇനി നമ്മൾ കുറച്ച് ചെടിയൊക്കെ വെച്ചു, കുറച്ച് ഫ്ലവറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ എനിക്ക് പണി കിട്ടി, നമ്മുടെ ലൈറ്റ് ഓഫ് ആയിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഇവിടെ തൽക്കാലം ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. കുറച്ചുകൂടെയൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ നിർത്തി വെച്ചു കേട്ടോ. ഇനി ഇളം വെയിലൊക്കെ വന്നപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. സന്ധ്യയായപ്പോൾ ഒരു വിളക്കും വെച്ചു കൊടുത്തു. അപ്പോൾ ഒരു നൈറ്റ് വ്യൂ കൂടി ഉണ്ട്. ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.